അതേ കൂട്ടുകാരെ, അക്കരെ അക്കരെ മൂവി ഇല്ലേ, അതിൽ ശ്രീനിവാസൻ ഒരു ലോണ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സീനുണ്ടല്ലോ. അത് കണ്ട് പൊട്ടി പൊട്ടി ചിരിച്ചവളാണ് ഞാൻ കേട്ടോ. അന്നൊരിക്കൽ പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല ജർമ്മനിയിൽ വരുമെന്നും ഒരിക്കലെങ്കിലും ദാ ഇതുപോലെ ഒരു ലോണ്ട്രിയിൽ വന്ന് തുണി വാഷ് ചെയ്യേണ്ടി വരുമെന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചവളല്ല ഞാൻ. പക്ഷേ ദാ ഇന്നത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ലോണ്ട്രിയിൽ വർക്ക് ചെയ്യാൻ വന്നതല്ല, വീട്ടിലെ വാഷിംഗ് മെഷീന് കംപ്ലൈൻ്റ് ആയപ്പോൾ തുണികളെല്ലാം കൂടെ വാരിക്കെട്ടി ഞാൻ ദാ ഒരു ലോണ്ട്രിയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ വീട്ടിലിരിക്കുന്ന മെഷീനൊക്കെ എത്രയോ ചെറുത്. ഇത് എന്നെ കൂടി വേണമെങ്കിൽ ഇതിനകത്തെടുത്തിട്ട് അലക്കാൻ പറ്റും കേട്ടോ, അത്ര വലിപ്പമുള്ള മെഷീനുകൾ. ഈ കഴുകാനുള്ള മെഷീൻ തന്നെ എല്ലാം കൂടി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, വലുതും ചെറുതുമായിട്ടേ. രണ്ടെണ്ണം വളരെ വലുതാണ്, എന്നെ കൂടി വേണമെങ്കിലും അലക്കാൻ പറ്റുന്ന രണ്ടെണ്ണം. എന്തായാലും ഉള്ളതിൽ വലുതൊരെണ്ണം ഞാനങ്ങ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന തുണികളെല്ലാം അതിനകത്തേക്കിട്ട് കൊണ്ടുവന്ന വാഷ് ചെയ്യാനുള്ള ലിക്വിഡ് ഒഴിച്ചു. യാനവായിൽ അമ്പഴങ്ങ എന്ന് പറഞ്ഞ പോലേ ഉള്ളൂ ഞാൻ കൊണ്ടുവന്ന തുണികളൊക്കെ കൂടി അതിനകത്ത് ഇട്ടപ്പോഴേ. ഈ തുണികളിട്ടാൽ മാത്രം പോരാ, ഈ പ്രോഗ്രാം കൂടി ഒന്ന് സെറ്റ് ചെയ്യണം. പന്ത്രണ്ടെണ്ണം ഉള്ളതെന്ന് പറഞ്ഞത് അല്പം തള്ളായിപ്പോയി, ഒമ്പത് മെഷീനേ ഉള്ളൂ. ദേണ്ടയുടെ നോക്കിയേ, ആ ചെറിയ മെഷീൻ ഇട്ടിരുന്നെങ്കിൽ അഞ്ച് രൂപ അമ്പത് പൈസ കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പം കണ്ടില്ലേ, പതിമൂന്ന് യൂറോ ഫോർവേഷൻ ഉൾപ്പെടെ പതിമൂന്ന് യൂറോ ഞാൻ കൊടുക്കണം. അതൊരു വല്ലാത്ത ചതിയായിപ്പോയി കേട്ടാ. നേരത്തെ ഇതൊന്ന് വായിച്ചു നോക്കാനുള്ള മനസ്സ് കാണിച്ചെങ്കിൽ വെറുതെ പൈസ കളയണ്ടായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, കൊണ്ടുവന്ന വാഷിംഗ് ലിക്വിഡും ഒക്കെ അതിനകത്ത് ഒഴിച്ചു പോയില്ലേ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പതിമൂന്ന് യൂറോ കൊടുത്ത് കഴുകാമെന്ന് തന്നെ വിചാരിച്ചു. വളരെ ബുദ്ധിപരമായിട്ടേ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ചേഞ്ചുമായിട്ടാണ് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ ബുദ്ധി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് കാർഡ് വെച്ചിട്ട് വേണമെങ്കിലും പേ ചെയ്യാവുന്നതാണേ. എന്തായാലും പതിമൂന്ന് യൂറോ അതിൻ്റെ തൊള്ളയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തപ്പോൾ ദാ എനിക്കിവിടെ സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഒരു അമ്പത് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അമ്പത് മിനിറ്റ് ഇവിടെ കുത്തിയിരിക്കണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കിതാ ഇവിടെ കോഫിയൊക്കെ കിട്ടും, അതൊക്കെ എടുത്ത് കുടിച്ച് ഇവിടെ എൻജോയ് ചെയ്തിരിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ പുറത്ത് പോകാം, ആരും നിങ്ങളുടെ തുണി എടുത്തുകൊണ്ട് പോകത്തില്ല കേട്ടോ. ഞാനെന്തായാലും വെറുതെ ഇരുന്നില്ല, എനിക്കെന്താ പറ്റിയെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കി. ഓ തള്ള കേട്ടോ, മൊത്തം ഒമ്പത് മെഷീനേ ഉള്ളൂ, പതിനഞ്ചെണ്ണം പന്ത്രണ്ടെണ്ണം ഇല്ലായിരുന്നു. ഇതിലിപ്പോൾ നമ്പർ ടു എന്നുള്ള മെഷീൻ മാത്രമാണ് ഇപ്പോൾ ആക്റ്റീവ്, ബാക്കിയെല്ലാം ഫ്രീ ആണ്. എന്ന് വെച്ചാൽ ഞാൻ മാത്രമേ ഇവിടെ ഇപ്പോൾ ഉള്ളൂ. ഇനി സോപ്പ് പൊടിയൊന്നും കൊണ്ടുവന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഇവിടെ തന്നെ സോപ്പ് പൊടി വാങ്ങാൻ കിട്ടും. പിന്നെ ഇത് എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷും ജർമ്മൻ ലാംഗ്വേജിലൂടെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ നോക്കിയാൽ ഇവിടെ വൈഫൈയും ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് മൊബൈലൊക്കെ കുത്തിയിരിക്കണമെങ്കിൽ വൈഫൈയും ഉണ്ട്. ഞാൻ വെറുതെ ഇരുന്നില്ല, വീണ്ടും ഇത് എങ്ങനെയാണിത് ഉണക്കിയെടുക്കേണ്ടത് എന്നുള്ളതും കൂടി നോക്കണമല്ലോ. മൂന്ന് ഉണക്കുന്ന മെഷീനുകളാണ്, ഡ്രയറുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഈ ഡ്രയറുകളുടെ പ്രവർത്തനം എങ്ങനെയാണെന്നൊന്ന് നോക്കാം. എത്ര പൈസ കൊടുത്തിട്ടാണ് ഇത് ഉണക്കണമെന്ന് നോക്കണമല്ലോ. എന്തായാലും പത്ത് മിനിറ്റ് ഉണക്കണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് ഒരു യൂറോയാണ്.
ഇരുപത് മിനിറ്റിന് രണ്ട് യൂറോയാണ്. തണുപ്പ് സമയത്തും മഴക്കാലത്തുമൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. എന്തായാലും ഞാൻ ഇരുപത് മിനിറ്റ് ഉണക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മൾ വാഷ് ചെയ്യാനിട്ടിരുന്ന തുണികൾ വാഷായി കഴിഞ്ഞിട്ടുണ്ട്, കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരിതായി ഇവിടെ ഒരു കുട്ട ഇരിപ്പുണ്ട്, ഈ കുട്ടയിലേക്ക് മാറ്റാം. കുട്ടയ്ക്ക് പൈസ കൊടുക്കണ്ട, ഉപയോഗിച്ച് കഴിഞ്ഞ കുട്ട ഇവിടെ തിരിച്ച് വെച്ചിട്ട് പോയാൽ മതി. എന്തായാലും ഞാനിതാ ഡ്രോ ഡ്രയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് രണ്ട് യൂറോ കൊടുത്ത് ഞാനത് ഉണക്കാനിട്ടിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഈ തുണികൾ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ കഴുകലിൻ്റെയും ഉണക്കലിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ കൂട്ടാനും മറക്കണ്ട. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.